ഹലോ എവരിവൺ, ഇന്ന് നമുക്ക് ഒരു അടിപൊളി മട്ടൺ റെസിപ്പി നോക്കാം.
ഒരു കിലോ മട്ടനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് കുറച്ച് എല്ലും നെയ്യൊക്കെ ഉള്ള ഇറച്ചി വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കറി വയ്ക്കാം. ഇറച്ചി കഴുകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചേക്കുക. അപ്പോൾ ആ മട്ടൻ്റെ ആ കുത്തു മണമൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് കറി താളിക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ്: ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില, വേപ്പില. സവാള സ്ലൈസായിട്ടാണ് അരിഞ്ഞത്. ഉള്ളി രണ്ടായിട്ടോ മൂന്നായിട്ടോ അരിയാം. പച്ചമുളക് മൂന്നെണ്ണം ചതച്ച് വെച്ചു. ഇഞ്ചിയും ചതച്ചെടുത്ത് വെക്കണം. വെളുത്തുള്ളി അതേപോലെ തന്നെ ചതച്ചെടുത്ത് വയ്ക്കുക. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കുക, ഡൈസായിട്ട് അരിഞ്ഞ് വയ്ക്കുക. മല്ലിയിലയും അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കുക.
ഈ മട്ടൻ കറിക്ക് നമുക്ക് വേണ്ട സാമഗ്രികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെല്ലാ ഐറ്റവും റെഡിയാക്കി വെച്ചിട്ടുണ്ട് താളിക്കാൻ പാകത്തിന്.
രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞു. അതേപോലെ ഒരു ഇരുന്നൂറ് ഗ്രാം ചുവന്നുള്ളി രണ്ടായിട്ടോ വലുതാണെങ്കിൽ മൂന്നായിട്ടോ അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് ചതച്ചത്, ഒരു ഒരു കഷ്ണം ജിഞ്ചർ, പിന്നെ നല്ലപോലെ ജിൻ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അതിൻ്റെ സ്മെല്ലാണ് ആട്ടിറച്ചിക്ക് നല്ല ടേസ്റ്റ് നൽകുന്നത്. വെളുത്തുള്ളിയും ചതച്ച് വയ്ക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ഉണ്ടാവണം, അത്രയും തന്നെ കറി ലീഫ് വേണം. പിന്നെ രണ്ട് മീഡിയം തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇത്രയും സാധന സാമഗ്രികൾ എടുത്തു വെച്ചിട്ടാണ് നമ്മൾ കറി വയ്ക്കാൻ ആരംഭിക്കുന്നത്.
ഇനി നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത മട്ടൺ കുക്കറിലിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയിൽ ഒരു ടേബിൾ സ്പൂൺ വീതം ഈ ഇറച്ചിയിലേക്ക് ഇടുക. ഇനി ഒരു രണ്ട് പച്ചമുളക് രണ്ടായി കീറി നാല് കഷ്ണമാക്കിയതും ഇടുക.
അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കറി കറിവേപ്പിലയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം പുരട്ടി വയ്ക്കണം. പെരുംജീരകം പൊടി ചേർക്കുന്നത് നല്ലതാണ്. ഇത് ഈ കുക്കർ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വെയിറ്റ് ഇടാതെ ആദ്യം വേവിക്കണം. സ്റ്റീം വന്നു, മുകളിൽ സ്റ്റീം വന്നു എന്ന് തോന്നുമ്പോൾ അത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കണം. കറി ഇറച്ചിയിൽ നിന്ന് വെള്ളം പുറത്ത് വരുന്നതിനാണ് നമ്മിപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇറച്ചിയിലെ വെള്ളം തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിന് മൂന്ന് നാല് സ്റ്റീം വരുത്താം. വെള്ളം ഒഴിക്കുന്ന ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്, പച്ചവെള്ളം ഒഴിക്കരുത്. ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ സ്റ്റീം വരുത്തണം. മൂന്ന് നാല് വിസിൽ വരുന്നവരെ നമുക്കത് വേവിക്കാം. ടെൻഡർ ചിക്കൻ ആണെങ്കിൽ മൂന്ന് വിസിൽ വന്നാൽ മതി. ആദ്യത്തെ വിസിൽ വരുന്നത് ഹൈ ഫ്ലെയിമിലും പിന്നെ വിസിൽ വരുമ്പോൾ അത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വിസിൽ വരുത്താം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ഗ്രേവി തയ്യാറാക്കുക. അതിന് നമ്മൾ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. അതിലൊരു നാല് ഏലക്കയും രണ്ട് ഇഞ്ച് നീളത്തിലുള്ള കറുവപ്പട്ടയും ചതച്ചിട്ടിട്ടുണ്ട്. അത് ഒന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞതും സവാളയും ചേർത്തിട്ട് ഇളക്കണം. ഇതിന് ഗോൾഡൻ കളർ ആവുന്ന വരെ ഇത് മൊരിയിക്കേണ്ടതാണ്. അത് അതിനുള്ളിൽ നമുക്ക് നമ്മളുടെ മസാലകളൊക്കെ എടുത്തു വയ്ക്കാൻ സാധിക്കും. നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരക പൊടിയും വേണം. ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചാൽ നമ്മൾക്ക് മസാല വേഗത്തിൽ റെഡിയാക്കാം. ഇപ്പം ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട് നമ്മുടെ ഉള്ളി, ചുവന്നുള്ളി. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് എടുത്ത് എടുത്തിട്ട് ഇളക്കുക. ഒപ്പം പച്ചമുളക് ചതച്ച് വെച്ചതും അതുപോലെ വേപ്പിലയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കണം.
ഇതിലേക്ക് മല്ലി നമ്മളുടെ മല്ലിപ്പൊടി ഇടാം. സവാളയൊക്കെ പാകത്തിന് മുരിഞ്ഞിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി എടുത്തു വെച്ചതും പിന്നെ മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂണാണ് മുളക് പൊടി നമ്മൾ പറഞ്ഞത്, അതിട്ടൊന്ന് ഇളക്കി ഒരു അര ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ പെരുംജീരകപ്പൊടിയും ചേർത്ത് ഇളക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി കൂട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. തക്കാളിയുടെ ഒപ്പം മല്ലിയിലയും ചേർക്കാം. മല്ലിയിലയുടെ കുത്തുമണം ഇഷ്ടമുള്ളവർക്ക് അത് ലാസ്റ്റ് ചേർത്താലും മതി. ഞാനിത് ഒരുമിച്ചാണ് ചേർക്കുക. ആദ്യം തക്കാളി ഇട്ടൊന്ന് ഇളക്കി കൂട്ടി അതിലേക്ക് മല്ലിയില അരിഞ്ഞു വെച്ചതും കൂടി ഇട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. ഈ മസാല നല്ലപോലെ പേസ്റ്റ് ആവുന്നതിന് വേണ്ടി നമുക്ക് അതൊന്ന് ഇളക്കി കൂട്ടി ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഇളക്കി മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം നമുക്കത് മൂടി വയ്ക്കാം. അതേ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതായത് ഈ മസാല റെഡി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ പേസ്റ്റ് ആകാൻ പാകത്തിന് റെഡിയാണ്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് ഇളക്കി കൂട്ടുക. വീണ്ടും നന്നായിട്ട് ഇളക്കിയ ശേഷം രണ്ട് മിനിറ്റ് കൂടി അത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. ആ മസാലയൊക്കെ ഇറച്ചിക്ക് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മട്ടൻ കറി കറി റെഡി ആയിട്ടുണ്ട്. കറിയുടെ മണമൊക്കെ അടിക്കുന്നില്ലേ? രണ്ട് മിനിറ്റ് വയ്ക്കുമ്പോൾ ഇറച്ചിക്ക് ഈ ഇതിൻ്റെ മണവും ഗുണവും ഒക്കെ കിട്ടും. Mutton curry ready.
Video ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും ചെയ്യണേ. Thank you.